Hi friends, Dream gate മോട്ടോഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ബൊലേറോ എം ഹോക്ക് എഞ്ചിൽ വരുന്ന BS6 വരുന്ന വെറും 75,000 കിലോമീറ്റർ A to Z company സർവീസിലുള്ള ഒരു വാഹനമാണ്. വാഹനത്തെ നമുക്ക് അടുത്ത് പരിചയപ്പെട്ടാൽ ഈ വാഹനം അത്രക്കും നീറ്റ് ആൻഡ് ക്വാളിറ്റി എന്ന് തന്നെ പറയാം. നാല് ടയറുകളും ഏകദേശം 85-90% വരുന്ന ടയറുകളുണ്ട്. ബോഡി ആണെങ്കിൽ സാധാരണ ബൊലേറോയിലൊക്കെ ചെറിയ റസ്റ്റിങ്, തുരുമ്പൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ വാഹനത്തിൽ യാതൊരുവിധ റസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ, അതുപോലെ തന്നെ ബാക്ക് വൈപ്പർ തുടങ്ങി എല്ലാവിധ ഫീച്ചേഴ്സും, അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ, ഡാഷ് ക്യാമറ തുടങ്ങി എല്ലാവിധ ഫീച്ചേഴ്സും അടങ്ങുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് അടുത്തൊന്ന് പരിചയപ്പെടാം, ഓവറോൾ ബോഡി ഒന്ന് പരിചയപ്പെടാം നമുക്ക്. ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. യാതൊരുവിധ എവിടെയാണെങ്കിലും യാതൊരുവിധ അടുത്തോ യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു ഹെംഹോക്ക് ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. സൈഡ് ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ബാക്കിലേക്ക് ടയറുകളൊക്കെ നിങ്ങൾക്ക് കാണാം. ഏകദേശം ഒരു 85-90% ടയറുകളുണ്ട്. ഇതൊരു BS6 BS6-ന്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ ഈ ഒരു ടൈൽ ലാമ്പ് പൊട്ടിയിരിക്കുന്നുണ്ട്. അതല്ലാതെ യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ, ബോഡിയിൽ യാതൊരുവിധ സ്ക്രാച്ചോ റസ്റ്റിങ്ങോ, സാധാരണ ഈ വാട്ടർ ബീഡിംഗ് ഒക്കെ തുരുമ്പ് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഇത് യാതൊന്നുമില്ല എന്ന് നമുക്ക് ഗ്യാരണ്ടി നൽകാം. ഇവിടെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാലും ഈ ബാക്ക് ടയർ ആണെങ്കിലും ഈ സൈഡ് ടയർ ആണെങ്കിലും ഏകദേശം 80-90% ടയറുകളുണ്ട്. ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങൾ. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്റീരിയർ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി എന്ന് തന്നെ പറയാവുന്ന ഇന്റീരിയർ ആണ്. അതുപോലെ തന്നെ ഒരു ഡാഷ് ക്യാമറ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഡാഷ് ക്യാമറ വന്നിട്ടുണ്ട്. ഇതിന് നാല് പവർ വിൻഡോ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ബൊലേറോ പുതിയ മോഡലിന്റെ ഒരു മീറ്റർ ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ചെറിയൊരു ഇൻഡിക്കേഷൻ മീറ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അത്രക്കും ഒരു സൈലന്റ് എഞ്ചിൻ തന്നെ. ബൊലേറോ സംബന്ധിച്ച് ബൊലേറോയുടെ എഞ്ചിൻ സൗണ്ടിനെ അപേക്ഷിച്ച് നല്ല സൈലന്റ് എഞ്ചിൻ തന്നെ എന്ന് പറയാവുന്ന ഒരു വാഹനമാണ്. അപ്പൊ നമുക്ക് ഈ വാഹനം ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ടിംഗ് ഒക്കെ വളരെ ക്ലിയർ ആണ്. AC കാര്യങ്ങളൊക്കെ നല്ല കൂളിംഗ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കെൻവുഡിന്റെ സ്റ്റീരിയോ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് ഒരു ഓട്ടോ സ്റ്റാർട്ട് ബട്ടൺ ഇവിടെ നമുക്ക് കാണാം. ഇത് നമ്മൾ ഏതെങ്കിലും സിഗ്നലിലൊക്കെ ന്യൂട്രലിൽ നിർത്തുകയാണെങ്കിൽ വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആവും. കുറച്ച് ടൈം, ഇത്ര സെക്കൻഡ് കഴിഞ്ഞാൽ എഞ്ചിൻ ഓഫ് ആയിരിക്കും. ആ രീതിയിലുള്ള ഒരു ടെക്നോളജിയൊക്കെ, പുതിയ ടെക്നോളജിയൊക്കെ വരുന്ന ഒരു വാഹനമാണ്. അപ്പൊ ഈ വാഹനത്തിൽ നമുക്ക് എഞ്ചിൻ ബേ കൂടി ഒന്ന് തുറന്ന് കാണാം നമുക്ക്. എഞ്ചിൻ തുറക്കണം. ഇതാണ് എഞ്ചിൻ ഭാഗം വരുന്നത്. എഞ്ചിൻ നിങ്ങൾക്ക് കാണാം. എഞ്ചിൻ ഭാഗമൊക്കെ, എഞ്ചിൻ ബേ ഒക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. ഈ സൈഡൊക്കെ പുതിയ ബാറ്ററി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബോണറ്റ് ആണെങ്കിലും ബോണറ്റ് ഒന്നും തന്നെ മാറിയിട്ടില്ല. കമ്പനി ബോണറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്.
ഇതൊക്കെയാണ് ഈ വാഹനത്തിന്റെ വിശേഷങ്ങൾ. ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്, ഇത് 2021 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 75,000 കിലോമീറ്റർ കമ്പനി സർവീസിൽ ഓടിയ ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 7,90,000 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ വാഹനം വേണ്ടവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ ഷോറൂം വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ ജാമിയ ഹസനിയ പബ്ലിക് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഞങ്ങളുടെ ഷോറൂം വരുന്നത്. വേറെയും വാഹനങ്ങളുണ്ട്. ക്രിസ്റ്റ തുടങ്ങി വേറെ സ്വിഫ്റ്റ് തുടങ്ങി വേറെ ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ ഷോറൂമിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാഹനങ്ങൾ വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക.